അങ്ങനെ ആരെയും വെക്കൂല. ആരെങ്കിലും ആഹാരം കൊടുക്കുന്ന പട്ടിയൊക്കെ വെച്ച് അങ്ങോട്ടോട്ട് എടുക്കാൻ തിരുവനന്തപുരം പോകാം.
ഈ യാത്ര എന്ന് പറഞ്ഞാലേ എനിക്കോ എൻ്റെ കുടുംബത്തിനോ അല്ലെങ്കിൽ എനിക്ക് പേരെടുക്കാനൊന്നുമല്ല, എനിക്ക് ആരെങ്കിലും ഒരാളെ ജീവൻ രക്ഷിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം. കാരണം തെരുവുനായുടെ ആക്രമണത്തിൽ ഈ വഴിയിലൊക്കെ എത്ര ബൈക്കുകാർ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു, കൈയും കാലും ഒടിഞ്ഞ് കിടക്കുന്നത്, 4 വർഷമായിട്ട് തളർന്നു കിടക്കുന്ന ആൾക്കാരാണ്. ഇവരെല്ലാം ജീവന് ഇനി ഭയങ്കര അപകടങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെ സ്കൂൾ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ അവർക്കൊക്കെ നല്ല രീതിയിൽ പേടിയായി തുടങ്ങി. പുറത്തോട്ട് എങ്ങനെ സ്കൂളിൽ പോകുന്നത്? മാതാപിതാക്കളെ പേടിച്ചാണ് ജോലിക്കൊക്കെ പോകുന്നത്. കന്നുകാലികൾ, കോഴി, ഇതിനെല്ലാം വക വരുന്ന ഈ ഒരു സാധനം കേരളത്തിൽ ഇപ്പോൾ ഡേഞ്ചറാണ്. ഇതിനെ കൊല്ലണമെന്നൊന്നും പറയുന്നില്ല, അതായത് പഞ്ചായത്തിൻ്റെ കഴിവുകേടുകൾ, അതാണ് ഇത് തുറന്നു കാണിക്കുന്നത്. ഇത് കാസർഗോഡ് നിന്ന് കഴിഞ്ഞ മാസം 1-ാം തീയതി തുടങ്ങിയ യാത്രയാണ്. ചെരുപ്പ് പോലും ഉപയോഗിക്കത്തില്ല. കാരണം നമുക്കൊരു ചെരുപ്പ് മേടിച്ചാൽ, നമ്മൾ ജസ്റ്റ് നമ്മളൊരു 500 രൂപ കൊടുത്തൊരു ചെരുപ്പ് മേടിച്ചാൽ ആ ചെരുപ്പ് പോലും നമുക്ക് ഇടാൻ പറ്റുന്നില്ല, അപ്പട്ടി എടുത്തുകൊണ്ട് പോവാണ്. അത്രയൊരു ഗതികേടായി മാറിക്കഴിഞ്ഞു. പിന്നെ ഇവിടുത്തെ ഒരു വന്ധീകരണം ഉടായ്പ എന്ന് പറഞ്ഞൊരു ഏറ്റവും വലിയ നാണക്കേട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങളുടെ മുമ്പിലെങ്ങാനും വന്ന് വന്ധീകരണത്തിൻ്റെ പേരിൽ പട്ടികളെ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ പഞ്ചായത്ത് ചെന്നുമ്പോമാരെല്ലാം റോഡ് ചുറ്റി അടിക്കണം. കാരണം വേറൊന്നുമല്ല, വന്ധീകരിക്കും, ഇവിടെ അടയാളം ചെയ്ത് വിടും, ഇച്ചിരി പെയിൻറ്റ് അടിക്കും, ഇവിടുത്തെ ഒരു സ്റ്റിക്കർ വല്ലതും ഒട്ടിക്കും, കടിക്ക് കുറവൊന്നുമില്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രി 10 മണി സമയത്ത് ഇവർ വന്ധീകരിക്കിട്ട് ആ വണ്ടി തന്നെ വെക്കും. രാത്രി 12 മണിയാകുന്ന സമയത്ത് ഈ പട്ടിയെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് 10 പട്ടിയെ പിടിക്കും, അതില്ല ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകും. രാവിലെ ആകുമ്പോൾ പുതിയ പുതിയ പട്ടികൾ നമ്മളെ കയറി കടിക്കും. ഇതാണ് ഇവിടെ നടക്കുന്ന പരിപാടി. ഇവിടുന്ന് 10 എടുക്കും, ആ 10 എടുത്ത് അപ്പുറത്ത് കൊണ്ടിടും, അവിടെ നിന്ന് എടുക്കുന്നിടത്ത് ഇവിടെ കൊണ്ടിടും. ഇത് മനഃപൂർവ്വമായിട്ട് അവർ ചെയ്യുന്നതാണ്. എന്തിനാ അറിയാം? മരുന്ന് കമ്പനിക്കാരോടെ കൂട്ടിരിക്കുക. കടിയേറ്റെങ്കിലേ മരുന്ന് വിൽക്കത്തുള്ളല്ലോ. അതിന് വേണ്ട കളികളാ. അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികളെ നിങ്ങളൊരു കാര്യം ചെയ്യണം. പെരയ്ക്കകത്തിരുന്ന് ഈ നടക്കാതെയും അല്ലെങ്കിൽ സൈക്കിൾ ഓട്ടി എക്സസൈസ് ചെയ്യാതെ രാവിലെയും വൈകിട്ടും ഒന്ന് നടക്കാനിറങ്ങുക. പട്ടിയുടെ കടി കേൾക്കുമ്പോൾ സമാധാനമാവും. ഇപ്പം ഞാൻ ചെയ്യുന്നത് പട്ടിയുടെ കോലം കെട്ടിക്കൊണ്ട് നിങ്ങളുടെയൊക്കെ മുമ്പുകൾ വരിക. ഇനി വരാൻ പോകുന്ന എങ്ങനല്ലേ, നിർത്തത്തില്ല. ഇത് നിർത്തുന്നൊരു കുഴപ്പമില്ല. നിങ്ങളിത് ചെയ്തില്ലെങ്കിൽ എല്ലാ ബന്ധപ്പെട്ട അധികാരികളുടെ വീട്ടിൽ മുമ്പിൽ 10-30 പട്ടിയെ വീതം കെട്ടിയിടും. ഈ തെരുവിൽ കിടക്കുന്ന പട്ടികളെ മൊത്തം നിങ്ങളുടെയൊക്കെ വീടുകൾ മുമ്പിൽ കെട്ടിയിടും. ഇത് നിർബന്ധമായൊരു കേസാണ്. തെരുവിൽ നിന്ന് മാറ്റിയേ പറ്റൂ. മനുഷ്യജീവന് വില കൽപ്പിക്കുക, മനുഷ്യന് വില കൽപ്പിക്കുക.
ഒരൊറ്റ പട്ടിയെ കണ്ടുപോകും, എല്ലാത്തിനും കൊല്ലുന്നത്.
പട്ടിയല്ല ഇവിടെ വരുന്നത്, മനുഷ്യനാണ് ജീവന്റെ വില. അവനെ കൊല്ലണമെന്ന് ഒരിക്കലും പറയുന്നില്ല കേട്ടോ. അതിനെ അതായത് പഞ്ചായത്തുകൾ സ്ഥലങ്ങൾ കണ്ടെത്തി മാറ്റണം.
പട്ടിയെ വിലയില്ലെന്ന് പറയുന്നത്.
ഇപ്പൊ ഇത് ഏത് സ്ഥലമായി? നമ്മള് പുത്തസങ്കേതമായില്ലേ? ഇത്.